എളുപ്പത്തിൽ ചെയ്യാവുന്ന എക്സസൈസ് വല്ലതും ഉണ്ടോ? അതായത് വലിയ ദേഹമൊന്നും അനങ്ങിയല്ലാണ്ട് നമുക്ക് ഏതെങ്കിലും രീതിയിൽ വെയിറ്റ് ഒന്ന് കുറച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ ഈ ചാടിയ വയറൊക്കെ ഒന്ന് അകത്ത് കയറ്റാൻ പറ്റുമോ? പറ്റും. അതിനുള്ള ചില മാർഗങ്ങളാണ് ഞാൻ പിന്നാലെ വിവരിക്കുന്നത്. നമസ്കാരം, ഞാൻ Dr Bibin Jose. ഈ എളുപ്പത്തിൽ ചെയ്യാവുന്ന എക്സസൈസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്, പലപ്പോഴും നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ ജിമ്മിൽ പോയി 1 മണിക്കൂർ 2 മണിക്കൂറൊന്നും വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് സമയവുമില്ല, സാഹചര്യവുമില്ല, സൗകര്യവുമില്ല. അപ്പോൾ നമുക്ക് ഇത് ഈ ജീവിതത്തിൻ്റെ കൂടെ തന്നെ പാർട്ട് ആൻഡ് പാർസലായിട്ട് ചെയ്യാവുന്ന ചില എക്സസൈസ് ഉണ്ട്. നമ്മൾ പോലും അറിയാതെ നമുക്ക് എക്സസൈസ് ചെയ്യാം, പക്ഷേ അതിനൊന്ന് മനസ്സ് വയ്ക്കണമെന്ന് മാത്രം. അതെന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഐഡിയയുടെ പണ്ടത്തെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, വാക്കിംഗ് വൈൽ ടോക്കിംഗ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുന്നത് ഇരുന്നോണ്ടാണോ അതോ കിടന്നുകൊണ്ടാണോ? എന്തായാലും നടന്നുകൊണ്ടല്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇപ്പം തന്നെ ഇതെടുത്ത് നിന്ന് നടന്നോളൂ. എന്നെ കണ്ടുകൊണ്ടിരിക്കണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. നിങ്ങൾ നടക്കുമ്പോൾ തന്നെ എന്നെ കേട്ടോണ്ടിരുന്നാൽ മതി. ഈ വാക്കിംഗ് വൈൽ ടോക്കിംഗ് എന്ന ഐഡിയയുടെ ബ്രില്യൻ്റ് ഐഡിയ പോലെ തന്നെ നമുക്ക് ഈ നടന്നുകൊണ്ട് തന്നെ യൂട്യൂബ് വീഡിയോസ് കേട്ടോണ്ടോ പാട്ട് കേട്ടോണ്ടോ ഒക്കെ നടക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ സംസാരിച്ചുകൊണ്ട് നടക്കാം. ഫോൺ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും സംസാരിക്കരുത്, അപ്പം എണീറ്റ് നടന്നോളാം. അങ്ങനെ നമ്മൾ പോലും അറിയാതെ നമുക്ക് ഇത്ര സ്റ്റെപ്സ് കവർ ചെയ്യാൻ പറ്റും. അതിന് ഇപ്പോൾ സ്മാർട്ട് വാച്ചുകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ അങ്ങനത്തെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഒരു 10,000 സ്റ്റെപ്സ് ടാർഗറ്റ് വെച്ചൊന്ന് നടന്നു നോക്കിക്കോളൂ. ഓരോ ദിവസവും അത് അച്ചീവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പോലും അറിയാതെ നമ്മുടെ വെയിറ്റ് കുറയുന്നതും നമുക്കൊരു എനർജി ഉണ്ടാകുന്നതും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ sitting is the new smoking എന്ന് പറയും. നമ്മൾ ഒരേ ഇരിപ്പിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരേ ഇരിപ്പിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പുകവലിക്കാരിലുണ്ടാവുന്ന പോലെ തന്നെ ദൂഷ്യവശങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതിന് പകരം 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് എണീറ്റ് സ്ട്രെച്ച് ചെയ്യുക. മാക്സിമം 15 മിനിറ്റിൽ കൂടുതൽ ഒറ്റ ഇരിപ്പിലിരിക്കരുത്. ഞങ്ങൾ ഡോക്ടർമാരൊക്കെ ഇപ്പോൾ എനിക്ക് ഒരു ദിവസം 50 പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ഞാൻ 50 പേരെയും എണീറ്റ് നിന്ന് അവിടെ പോയി അടുത്ത് പോയി നിന്ന് സ്റ്റെപ്പ് വെച്ചിട്ട് നോക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പേഷ്യൻറ്റിനും ഒരു സന്തോഷം, അവരെ നമ്മൾ നന്നായിട്ട് നോക്കി എന്നുള്ളത്, അവരെ നന്നായിട്ട് പരിശോധിച്ചു എന്നുള്ളത് നമുക്കും ഒരു ആത്മസംതൃപ്തി നൽകുന്നതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, ഞാൻ പോലും അറിയാതെ എനിക്ക് 50 സിറ്റപ്സ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോലും അറിയാതെ എക്സസൈസ് ചെയ്യാൻ നമുക്കിങ്ങനത്തെ മാർഗങ്ങൾ നമ്മുടെ ലൈഫിലും നിങ്ങളുടെ ജോലിയിലും കണ്ടുപിടിക്കാവുന്നതാണ്. ഞങ്ങൾ റൗണ്ട്സിന് പോകുമ്പോൾ ലിഫ്റ്റ് ഉപയോഗിക്കത്തില്ല എന്നൊരു തീരുമാനമാണ്. അത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ പ്രൊഫസർ സാറ് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശീലം ഡെവലപ്പ് ചെയ്ത് തന്നു, ഒരിക്കലും ലിഫ്റ്റ് ഉപയോഗിക്കത്തില്ല. അപ്പോൾ 7-ാം നിലയിലായിരുന്നു ഞങ്ങളുടെ വാർഡ്. അപ്പോൾ ഞങ്ങൾ ഈ 7-ാം നില വരെ നടന്ന് കയറുമായിരുന്നു സാറിൻ്റെ കൂടെ. സാറ് നടന്ന് കയറുമ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൽ വന്നോളാം എന്നൊരിക്കലും ഞങ്ങൾക്ക് പറയാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ ആ ശീലം ഇപ്പോഴും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തെ രസകരമായ വസ്തുത. അപ്പോൾ MDക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അത് അവിടെ റാമ്പ് പോലും ഇല്ലായിരുന്നു. ഇന്നെനിക്ക് റൗണ്ട്സിന് പോകുമ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ റാമ്പ് വഴി നല്ല കാറ്റൊക്കെ കൊണ്ട് പതുക്കെ അങ്ങ് നടന്ന് കയറിയാൽ മതി. അന്ന് ഈ സ്റ്റെപ്പ് തന്നെ കയറി ഇറങ്ങുന്നതിനേക്കാളും വളരെ ആസ്വദിച്ച് ചെയ്യാവുന്ന കാര്യമാണ് ഈ റാമ്പ് വാക്ക്. അതുകൊണ്ട് അങ്ങനെ തന്നെ എനിക്ക് കുറച്ച് എനർജി ബേൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്യണം. നമ്മൾ വെള്ളം കുടിക്കുന്ന വഴി നമ്മുടെ വിശപ്പിനെ അല്പം ഒന്ന് പരിമിതപ്പെടുത്തി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചായയും കാപ്പിയും കുടിച്ച് കലറി അകത്ത് കയറ്റാതെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നെ കുട്ടികളെ നമുക്ക് കളിപ്പിക്കുമ്പോഴത്തേക്കും ഈ കാലിൽ വെച്ച് പൊക്കുമല്ലോ, അത് അവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരിക്കും. അവരെ കുതിര കളിപ്പിക്കുന്നത് പോലത്തെ അങ്ങനത്തെ എക്സസൈസ് നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ ഒരു വ്യായാമമായിട്ട് കാണാം. അവരുടെ കൂടെ കളിക്കുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ എനർജി ഒത്തിരി ബേൺ ചെയ്ത് കളിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര എനർജിയാണല്ലോ. നമ്മളൊരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പ്രായമായതുകൊണ്ട് നമ്മൾ തളർന്നു പോകും. പക്ഷേ കുട്ടികൾക്ക് അപ്പോഴും എക്സൈറ്റ്മെൻറ്റാണ്. അവരുടെ കൂടെ ഒരു കൊച്ചുകുട്ടിയായിട്ട് മാറാൻ നമുക്ക് ശ്രദ്ധിക്കാം. അവരുടെ കൂടെ പില്ലോ ഫൈറ്റിങ് ചെയ്യാം. കൊച്ചുകുട്ടികളുടെ കൂടെ തലയണ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുള്ള കളിയില്ലേ പണ്ട് നമ്മൾ കുട്ടിക്കാലത്ത് കളിച്ചിരുന്നത്. അതുപോലെ ബസ്സിലോ കാറിലോ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ഹോസ്പിറ്റലിലോ ജോലി സ്ഥലത്തോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. അകത്തോട്ട് വണ്ടി ഓടിച്ച് കയറ്റാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കുക. പകരം ഇച്ചിരി മാറി നല്ല ഷെയ്ഡൊക്കെ ഉള്ള സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് പതുക്കെ ഒരു കുട ചൂടിയാണെങ്കിലും അങ്ങ് നടന്നു പോയിക്കൊള്ളുക. ഈ സൂര്യൻ്റെ വെയിലും ചൂടും ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ കുട ചൂടുന്നതിന് ഒരു ദുരഭിമാനവും വിചാരിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഈ TV, film ഒക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് അതിന് മുമ്പിൽ ഈ സോഫയോ ദിവാൻ കോട്ടോ ഒക്കെ ഇടുന്നതിന് പകരം അവിടെ ഒരു എക്സർസൈക്കിളോ അല്ലെങ്കിൽ ട്രെഡ്മില്ലോ ഒക്കെ ഇട്ട് വെക്കാം. നമ്മളിത് നടന്നുകൊണ്ടോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തുകൊണ്ട് ഈ സിനിമ കാണത്തുള്ളൂ എന്ന് ഒന്ന് പ്രോമിസ് ചെയ്ത് നോക്കി സ്വയം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും 2.5 മണിക്കൂറാണ് നമ്മൾ പോലും അറിയാതെ നടപ്പ് കിട്ടുന്നത്. പലപ്പോഴും ജിമ്മിലൊക്കെ ട്രെഡ്മില്ലൊക്കെ നമ്മൾ ഈ യൂട്യൂബ് വീഡിയോസ് കണ്ടുകൊണ്ടും അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ടും ഒക്കെയാണ് അത് ചെയ്യുന്നത്. വീട്ടിൽ തന്നെ എന്തുകൊണ്ട് നമുക്കത് പ്രാക്ടീസ് ചെയ്തുകൂടുക? അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ വീട്ടിൽ ഉള്ള കൃഷി കാര്യങ്ങളിൽ നമുക്ക് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇപ്പം പെറ്റ്സിനെ നോക്കുന്നതും പശുവിനെ കുളിപ്പിക്കുന്നതും പശുവിനെ അഴിച്ചു കെട്ടുന്നതും ആടുകളുണ്ടെങ്കിൽ അതിനെ നോക്കുന്നതും ഒക്കെ അതൊരു മൈൽഡ് വ്യായാമമായിരിക്കാം. അതുപോലെ വണ്ടി കഴുക്ക്, ഇപ്പം വണ്ടി കഴുകാനായിട്ട് നമ്മൾ അവിടെ ഇവിടെ സർവീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കാതെ നമുക്ക് തന്നെ ഇച്ചിരി ആയാസപ്പെട്ടൊന്ന് കഴുകി നോക്കാം. ഒരു 100-200 കാലറി അങ്ങനെ തന്നെ നമുക്ക് ബേൺ ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടുജോലികളെല്ലാം നമുക്ക് വേറെ ആരെയും ഏൽപ്പിക്കേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ല സ്ട്രെച്ചിങ് എക്സസൈസായിട്ടും അത് ബേൺ ചെയ്യാനായിട്ട്, കാലറി ബേൺ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരു റിവാർഡ് കൊടുക്കാനായിട്ട് പറ്റണം. ഈ മോഡറേറ്റ് ലെവൽ ഓഫ് എക്സസൈസാണ് ഒരാഴ്ച നമ്മൾ ചെയ്യേണ്ടത്. 180 മിനിറ്റാണ്. അത് 30 മിനിറ്റ് വീതം 5 ദിവസമായിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 20-25 മിനിറ്റ് വീതം 7 ദിവസത്തേക്കും ചെയ്യാം.
അപ്പോൾ ഇങ്ങനെ എങ്ങനെയെങ്കിലും നമുക്ക് 150 മിനിറ്റ് എക്സസൈസ് തികയ്ക്കാനായിട്ട് പറ്റണം. അതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധയും കൊടുക്കണം. പിന്നെ ഓട്ടവും ചാട്ടവും തന്നെയാവണമെന്നില്ല. പിള്ളേരുടെ കൂടെ ഡാൻസ് കളിക്കുന്നതും സൈക്ലിങ്ങിന് പോകുന്നതും സ്വിമ്മിങ്ങിന് പോകുന്നതും ജോഗ് ചെയ്യുന്നതും എല്ലാം ഒരേ തരത്തിൽ തന്നെ നമുക്ക് എക്സസൈസായിട്ട്, മോഡറേറ്റ് ലെവൽ എക്സസൈസായിട്ട് തന്നെ കണക്ക് കൂട്ടാം. അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ, ഭക്ഷണ നിയന്ത്രണത്തിലൂടെ നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ച് നിർത്താനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. Health is the biggest luxury in life. നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും നഷ്ടപ്പെട്ട ആരോഗ്യം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ആർഭാടങ്ങൾ എത്ര വേണമെങ്കിലും നമുക്ക് വിലയ്ക്ക് വാങ്ങാം. So take care everyone. Thank you.